Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രാടം തിരുവോണം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. ഉത്രാടം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും തിരുവോണം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ കുംഭം അവസാന പകുതിയും മീനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ എല്ലാ വിധത്തിലുള്ള സുഖഭോഗങ്ങളും അനുഭവിക്കാൻ അവസരമുണ്ടാകും. വിദേശത്ത് പഠനം, തൊഴിൽ, വിനോദം എന്നിവയ്ക്കായുള്ള രേഖകൾ ശരിപ്പെടും. യാത്ര പുറപ്പെടാൻ സാധിക്കും. ജോലിയിൽ ചില തടസ്സങ്ങൾ, പ്രയാസങ്ങൾ എന്നിവ പ്രതീക്ഷിക്കണം. ജീവിത പങ്കാളിയുടെ അസുഖത്തിൽ മാനസികമായ വിഷമങ്ങളുണ്ടാകും. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ പണികൾ ഇഴഞ്ഞു നീങ്ങും. തൊഴിലിടത്തിൽ താൻ മനസാവാച അറിയാത്ത കാര്യങ്ങൾക്ക് മേലധികാരികളോട് മറുപടി പറയേണ്ടതായ സന്ദർഭമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുഴുകാതെ രക്ഷയുണ്ടാവുകയില്ല. മീനമാസത്തിൽ പുതിയ വ്യാപാരമോ മറ്റ് സംരംഭങ്ങളോ ആരംഭിക്കാൻ ശ്രമം നടത്തും. അർഹിക്കാത്തവരുമായുള്ള ബന്ധം കാരണം ചില വിഷമതകൾ അനുഭവിക്കേണ്ടതായി വരാം. മദ്യം, മറ്റ് ലഹരി വസ്തുക്കൾ എന്നിവയിൽ നിന്ന് അകലം പാലിക്കാത്ത പക്ഷം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. കാലങ്ങളായി നടന്നുവരുന്ന കേസുകളിൽ അനുകൂല വിധിയുണ്ടാകും. തിരുവോണം നക്ഷത്രത്തിലുള്ളവർക്ക് കുംഭമാസത്തിൽ ശത്രുക്കളെ തിരിച്ചറിയാനും അത് മനസ്സിലാക്കി പ്രവർത്തിക്കാനും സാധിക്കും. ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട എഴുത്തുകുത്തുകളിൽ കാലതാമസം നേരിടും. വിനോദവിജ്ഞാന യാത്രകൾ നടത്തും. പല മേഖലകളിലും നേതൃത്വസ്ഥാനം അലങ്കരിക്കും. തനിക്ക് ബന്ധമില്ലാത്ത കാര്യങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരും. വിദ്യാർത്ഥികളുടെ അലസത വർദ്ധിക്കുന്നത് ഭാവിയെ തന്നെ ബാധിക്കുമെന്നതിനാൽ കരുതലെടുക്കുക. മീനമാസത്തിൽ ദാമ്പത്യത്തിലെ ഭിന്നതകൾ പരിഹരിക്കാൻ സാധിക്കും. ഒന്നിച്ച് താമസിക്കാനെടുക്കുന്ന തീരുമാനം സന്താനങ്ങൾക്ക് കരുത്താകും. കരാറുകളിലൂടെ ലഭിക്കേണ്ട പണമിടപാടിൽ സർക്കാർ ഇടപെടലുകൾ നടത്താം. പാഴ്ചിലവുകൾക്ക് പല കാരണങ്ങളുണ്ടാകാം. മാസം അവസാനത്തോടെ സാമ്പത്തിക നിലയിൽ പുരോഗതിയുണ്ടാകും. ദൈവാധീനമുള്ള സമയമായിരിക്കും. ഒപ്പം കുടുംബത്തിൽ സുഖവും സംതൃപ്തിയും ഉണ്ടാകും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.